ശശി തരൂരിന് ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണെന്ന് പറയുകയാണ് rajmohan unnithan. അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് താൻ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മനുഷ്യന് ഒരു ജന്മം ഒരു പാർട്ടിയെ കൊണ്ട് നേടിയെടുക്കാനുള്ള പരമാവധി സ്വന്തമാക്കിയ തരൂരിന് എന്താണിപ്പോൾ അസ്വസ്ഥതയും അസംതൃപ്തിയും എന്നാണ് ഉണ്ണിത്താൻ ചോദിക്കുന്ന കാര്യം. എന്താണ് ഈ പാർട്ടിയിൽ അദ്ദേഹം ഇനി നേടാനുള്ളതെന്നും ഇവിടുത്തെ ചോറ് തിന്നിട്ട് കൂറ് അവിടെ കാണിക്കുകയാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിക്കൊപ്പം പോകാമെന്നും പോയവരുടെ സ്ഥിതിയെല്ലാം കാണുന്നുണ്ടെന്നും ഉണ്ണിത്താൻ പറയുന്നുണ്ട്. ബി ജെ പിയിൽ ചേരുന്നെങ്കിൽ അത് കോൺഗ്രസ് പുറത്താക്കിയിട്ട് ചേരൂ എന്ന് വാശി പിടിച്ചാൽ ഈ ജന്മം അത് നടക്കാൻ പോകുന്നില്ല എന്നും ഉണ്ണിത്താൻ തുറന്നടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് കോൺഗ്രസ് ചെയ്യാൻ പോകുന്നില്ലെന്നും ഒരു രക്തസാക്ഷി പരിവേഷമൊന്നും തരൂരിന് പാർട്ടി കൊടുക്കുന്നില്ല എന്നുമാണ് പൊതുവെ നേതൃത്വത്തിന്റെയും തീരുമാനം. ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദി അനുകൂലിച്ച് തരൂർ പ്രസ്താവനകൾ നടത്തുമ്പോൾ കേരളത്തിലെ മതേതരവാദികളുടെ മനസ്സ് വേദനിക്കുമെന്നും ഉണ്ണിത്താൻ പറയുന്നു. പൊന്ന് കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കുമീതെ വെച്ചാൽ മുറിച്ചു തന്നെ മാറ്റണമെന്നാണ് rajmohan unnithan പറയുന്ന മറ്റൊരു കാര്യം. അതേസമയം നരേന്ദ്രമോദി ഫാൻസ് അസോസിയേഷന്റെ അന്താരാഷ്ട്ര പ്രസിഡന്റാണ് shashi tharoor എന്നാണ് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത്. അദ്ദേഹത്തെ കോൺഗ്രസ് പുറത്താക്കുമെന്നാണ് തോന്നുന്നത് എന്നും അബ്ദുള്ളക്കുട്ടി പറയുന്നുണ്ട്. shashi tharoor പ്രധാനമന്ത്രിയെക്കുറിച്ച് പുകഴ്ത്തി ആദ്യമായല്ല സംസാരിക്കുന്നത്. തരൂരും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായിട്ട് വഷളായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സൗഹൃദ രാജ്യങ്ങളിലേക്ക് അയച്ച സർക്കാർ പ്രതിനിധി സംഘത്തിലെ പ്രതിപക്ഷ മുഖങ്ങളിലൊന്നായി തരൂരിനെ തെരഞ്ഞെടുത്ത സമയം മുതലാണ് തരൂരും പാർട്ടിയും തമ്മിൽ തെറ്റിത്തുടങ്ങിയത്. യു എസിലേക്കും മറ്റ് നാല് രാജ്യങ്ങളിലേക്കുമുള്ള പ്രതിനിധി സംഘത്തെ നയിച്ച തരൂർ പിന്നീട് പല അവസരങ്ങളിൽ പാർട്ടി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ അഭിപ്രായങ്ങൾ കോൺഗ്രസിൽ നിന്ന് രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമായിരുന്നു. ഇത് വലിയൊരു പിളർപ്പിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾക്കും വഴിവെക്കുകയും ചെയ്തു. ഇതിനു മുൻപും ശശി തരൂരും കോൺഗ്രസും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായി. ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വ ശൈലിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും സമ്പൂർണ്ണ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്ത ജി ട്വന്റി ത്രീ നേതാക്കളുടെ സംഘത്തിൽ തരൂരുമുണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്തു. പിന്നാലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെ വിമർശിച്ച് തരൂർ ഒരു ലേഖനം എഴുതി. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന ലേഖനം Congress, Samajwadi Party, D M K, Trinamool Congress, National Conference എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ കുടുംബവാഴ്ചയുള്ള രാഷ്ട്രീയ പാർട്ടികളെ കേന്ദ്രീകരിച്ചായിരുന്നു. അത് കോൺഗ്രസിനെ അപമാനിക്കുന്ന തരത്തിലുള്ള തരൂരിന്റെ പ്രവൃത്തിയാണെന്ന രീതിയിലും വലിയ വിമർശനങ്ങളുണ്ടായി.